രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya golden diamonds, Pandikkad road, Manjeri. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പത്തനംതിട്ടയിൽ ഭാര്യയ്ക്ക് പതിനാല് വർഷമായി ശമ്പളം നിഷേധിച്ചതോടെ ഭർത്താവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ കടുത്ത നടപടിയുണ്ടാകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ഗൗരവതരമായ അന്വേഷണം നടക്കുന്നുണ്ടെന്നും കുറ്റം തെളിഞ്ഞാൽ പിരിച്ചുവിടുമെന്നും അദ്ദേഹം മലപ്പുറത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മുടെ ഈ കഴിഞ്ഞ ദിവസം നിങ്ങൾ ചോദിക്കുമെന്ന് പറയാം, ആദ്യമേ അത് തന്നെ അങ്ങ് പറഞ്ഞിരിക്കാൻ പ്രശ്നമില്ല. പത്തനംതിട്ട ജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് പരിധിയിലുള്ള നാറണംകുഴി സെൻറ്റ് ജോസഫ് ഹൈസ്കൂളിലെ യു പി ടീച്ചർക്ക് നിയമന അംഗീകാരവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവിൻ്റെ പ്രകാരം പരിശോധിച്ച് നടപടി സ്വീകരിക്കാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം നാലിന് അവർ നട നൽകിയ നിവേദനത്തിൽ നിവേദനത്തിൽ ഞാൻ ഉദ്യോഗസ്ഥർക്ക് പിന്നെ മേൽ നടപടിക്കായി ഉത്തരവ് നൽകുകയുണ്ടായി. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ജനുവരി മാസം പതിനേഴിന് അഡ്വക്കേറ്റ് ജനറലിൻ്റെ കത്ത് ലഭിച്ചു. ജനുവരി ഏഴിന് തന്നെ പ്രിൻസിപ്പൽ സെക്രട്ടറി പത്തനംതിട്ട ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്കും കത്ത് നൽകി. എന്നാൽ ഇതിന്മേൽ തുടർ നടപടി കൈക്കൊള്ളാൻ താമസമുണ്ടായി. ഇതിനിടയിലാണ് ആ ദാരുണ സംഭവം ഉണ്ടായത്. നിർദ്ദേശങ്ങൾ നടപ്പാക്കാത്തതിനാൽ വീഴ്ച വരുത്തിയ senior clerk, superintendent, P A എന്നിവരെ ഇന്നലെ തന്നെ രാവിലെ അന്വേഷണത്തിൽ ചുമതലപ്പെടുത്തി അഞ്ചു മണിക്ക് അന്വേഷണത്തിൽ പ്രാഥമിക അന്വേഷണം ലഭിച്ചു. ഇന്നലെ തന്നെ സസ്പെൻഡ് ചെയ്തു. സ്കൂളിലെ പ്രധാന അധ്യാപിക എയ്ഡഡ് സ്കൂൾ ആയതുകൊണ്ട് മാനേജറാണ് സസ്പെൻഡ് ചെയ്യേണ്ടത്. മാനേജറുടെ പേര് മാനേജറോട് അതിന് വേണ്ട നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അപ്പം ഇതിൽ അറിഞ്ഞിരിക്കേണ്ടത് ഏഴ് ഒന്ന് രണ്ട് എൻ്റെ ഈ അപേക്ഷ കിട്ടുകയാണ്. ഞാൻ ആ അപേക്ഷ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് പരിശോധിച്ച് നടപടി സ്വീകരിക്കുക എന്ന് മന്ത്രി എന്ന നിലയിൽ നിർദ്ദേശം കൊടുക്കുകയാണ്. ഈ ഇവരെ എന്നെ നേരെ നേരിട്ട് വന്ന് അവർ ടീച്ചറും ടീച്ചറും എല്ലാവരും കണ്ടിരുന്നു. ഞാൻ കൊടുത്തിട്ടുള്ള ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ്റിന് വേണ്ടി സെക്രട്ടറിയാണല്ലോ ഇറക്കേണ്ടത്. പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രിൻസിപ്പൽ സെക്രട്ടറി ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. ആ ഉത്തരവിൻ്റെ കോപ്പിയാണ് ഈ കാണുന്നത്.
ഇത് ഉണ്ടായിട്ട് പോലും ഈ ടീച്ചറിനെ ഒരു നാലഞ്ച് മാസം അവിടെ കയറ്റി ഇറക്കി എന്നുള്ള കാര്യമാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഹൈക്കോടതി ഉത്തരവുണ്ടായിരുന്നു, മിനിസ്റ്ററുടെ ഉത്തരവുണ്ടായിരുന്നു. മിനിസ്റ്ററുടെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ രേഖാമൂലമുള്ള ഉത്തരവുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. സസ്പെൻഷൻ ഒരു സാധാരണ നടപടിയാണ്. അതിന് ശമ്പളമെല്ലാം കിട്ടും, വീട്ടിലിരിക്കുകയും ചെയ്യാം. കേരള വിദ്യാഭ്യാസ ചട്ടങ്ങളിലൊരു വകുപ്പുണ്ട്. ചട്ടങ്ങളിൽ പറയുന്നത് ജോലിയിൽ അനാസ്ഥ കാണിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ അച്ചടക്ക നടപടി എടുക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. കേരള സിവിൽ സർവീസ് ചട്ടങ്ങളാണ് ഉദ്യോഗസ്ഥൻ്റെ പെരുമാറ്റത്തെയും അച്ചടക്കത്തെയും നിയന്ത്രിക്കുന്നത്. ഈ ചട്ടങ്ങളിലെ ചട്ടം പതിനൊന്ന് സർക്കാർ ജീവനക്കാർക്ക് നൽകാവുന്ന ശിക്ഷ ശിക്ഷ ശിക്ഷകളെക്കുറിച്ചും വിശദീകരിക്കുന്നു. ഈ ചട്ട ചട്ടത്തിലെ ഉപവിഭാഗങ്ങൾ പിരിച്ചുവിടൽ ഉൾപ്പെടെയുള്ള കടുത്ത ശിക്ഷകളെക്കുറിച്ച് പറയുന്നുണ്ട്. ചട്ടം പതിനൊന്ന് എട്ടിലാണ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നതിനെക്കുറിച്ച് പറയുന്നത്. ഇത് ഭാവിയിലെ സർക്കാർ ജോലികൾക്ക് അയോഗ്യരായി കണക്കാക്കുമെന്നും ഈ ചട്ടം പറയുകയാണ്. യഥാർത്ഥത്തിൽ ഗൗരവമായ അന്വേഷണം നടത്തി കുറ്റം തെളിഞ്ഞാൽ ഈ ചട്ടത്തിൽ പറയുന്ന അനുസരിച്ച് ആ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനെ പിരിച്ചു വിട്ട് മറ്റു മാതൃക കാണിക്കേണ്ട നടപടി ഭാവിയിൽ നമ്മൾ എടുക്കേണ്ട കാര്യമുണ്ട് എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.